പാഠം നാല് പൂരം പൊടിപൂരം, അതിലെ പ്രവർത്തന പുസ്തകമാണ് ഇന്ന് നോക്കുന്നത്. അതിലെ ആദ്യത്തെ പ്രവർത്തനം നോക്കാം. കണ്ടെത്താം എഴുതാം എന്നാണ്. കടം കഥയാണ് തന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം. കരി പോലെ നിറമുണ്ടേ, കരിമേഘ പെരുവയറുണ്ടേ, കാൽ തൂണുകൾ നാലുണ്ടേ, മൂക്കറ്റം കൈയുണ്ടേ. ഉത്തരം കിട്ടിയോ? ആ, ആനയല്ലേ? ആന എന്ന് അവിടെ എഴുതുക കേട്ടോ. ഇനി പ്രവർത്തനം രണ്ട് നോക്കാം. ആനയെ വരയ്ക്കാം നിറം നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആനയെ വരച്ചിട്ട് നിറം നൽകുക കേട്ടോ, ഇതുപോലെ. അടുത്തത് പ്രവർത്തനം മൂന്ന് എഴുതാം. നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഏതൊക്കെയാണെന്ന് എഴുതാം എന്നുള്ളതാണ് കേട്ടോ. എന്റെ നാട്ടിലെ ഉത്സവങ്ങളും ആഘോഷങ്ങളും. അവിടെ എന്ത് ചെയ്യുക? നമ്മുടെ നാട്ടിലെ ഉത്സവങ്ങൾ ഏതൊക്കെയാണ്, ആഘോഷങ്ങൾ ഏതൊക്കെയാന്നുള്ളത് എഴുതുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഏതൊക്കെ എഴുതാം? ഓണം, വിഷു, റംസാൻ, ക്രിസ്മസ്, പൂരം, പൊങ്കാല, വേല, പള്ളിപ്പെരുന്നാൾ, നേർച്ച, ഇങ്ങനെയൊക്കെ ധാരാളം ഉത്സവങ്ങളും ആഘോഷങ്ങളും ഉണ്ട്. എന്റെ ഇഷ്ട ഉത്സവം എന്നാണ് അടുത്തത്. ഇഷ്ടമുള്ള ഒരു ഉത്സവത്തെയോ ആഘോഷത്തെയോ കുറിച്ച് ലഘു വിവരണം തയ്യാറാക്കാം എന്നാണ് കേട്ടോ. ഇവിടെ ഓണത്തിനെ കുറിച്ചാണ് എഴുതുന്നത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ആഘോഷം ഓണമാണ്. അത്തം തൊട്ട് പത്താം നാള് തിരുവോണമാണ്. മുറ്റത്ത് പൂക്കളം ഇടാൻ വേണ്ടി പൂക്കൾ പറിക്കാൻ പോകാം. പുത്തനുടുപ്പിട്ട് വീട്ടുകാർക്കൊപ്പം ഇരുന്ന് ഓണസദ്യ ഉണ്ണാം. കൂട്ടുകാർക്കൊപ്പം ഓണക്കളികൾ കളിക്കാം. വൈകിട്ട് വീട്ടുകാർക്കൊപ്പം നഗര കാഴ്ചകൾ കാണാൻ പോകാം. ഇങ്ങനെ എഴുതുക കേട്ടോ. പ്രവർത്തനം നാല്, വാക്യം ഏത് എഴുതാം. ചിത്രങ്ങൾക്ക് യോജിച്ച വാക്യങ്ങൾ കണ്ടെത്തി എഴുതാം എന്നാണ്. അപ്പൊ നമുക്കിവിടെ കുറെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചുവടെ കുറച്ച് വാക്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വാക്യങ്ങൾ ഏതൊക്കെയാന്ന് നോക്കാം. നിരനിരയായി പലതരം കച്ചവടക്കാർ എന്നാണ്. അപ്പൊ അത് ഏത് ചിത്രമാണ്? ഇതാ ഇതാണ് അല്ലെ. അപ്പൊ നിരനിരയായി പലതരം കച്ചവടക്കാർ എന്നുള്ളത് അവിടെ എഴുതുക കേട്ടോ. അടുത്തത് വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ് എന്നാണ്. അത് ഏതാ നോക്കുക, ഏത് ചിത്രാണ്? ദാ ഇതാണ് അല്ലെ. അവിടെ എഴുതുക കേട്ടോ, വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമിർക്കുകയാണ്. അടുത്തത് ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ്. അപ്പൊ അത് ഏതാ ചിത്രം? ദാ ഇതാണ്, അതവിടെ എഴുതുക കേട്ടോ. ഒരു വണ്ടിയിലാണ് കൊമ്പനാനയുടെ നിൽപ്പ് എന്ന് എഴുതുക. അടുത്തത് പളപ്പള തിളങ്ങുന്ന നെറ്റിപ്പട്ടം. അതേതാ ചിത്രം? ആ ഇതാണ് അല്ലെ, പളപ്പള തിളങ്ങുന്ന നെറ്റിപ്പട്ടം. അവിടെ എഴുതുക കേട്ടോ. ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പൻ. അതേതാണ് ചിത്രം? ആദ്യത്തെ അല്ലെ. അവിടെ എഴുതുക കേട്ടോ, ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പൻ എന്ന് എഴുതുക കേട്ടോ. പ്രവർത്തനം അഞ്ച്, ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും നിരവധി കലാരൂപങ്ങൾ അവതരിപ്പിക്കാറില്ലേ, അവ കണ്ടെത്തി എഴുതാമെന്നാണ്. ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും കാണുന്ന കലാരൂപങ്ങൾ ഏതൊക്കെയാന്ന് എഴുതാനാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഏതൊക്കെ എഴുതാം? കഥകളി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, ബാലെ, നാടകം, അങ്ങനെ ധാരാളം കലാരൂപങ്ങളുണ്ട് കേട്ടോ. പ്രവർത്തനം ആറ്, കഥയിലെ ചില പ്രയോഗങ്ങൾ നോക്കൂ. പാഠഭാഗം വായിച്ച് അവ ഉൾപ്പെടുന്ന വാക്യങ്ങൾ കണ്ടെത്തി എഴുതാമെന്നാണ്. ഈ കഥയിലുള്ള ചില പ്രയോഗങ്ങൾ തന്നിട്ടുണ്ട്.
അതുമായിട്ട് ഉൾപ്പെടുന്ന വാക്യങ്ങൾ ഏതൊക്കെയാന്ന് കണ്ടെത്തി എഴുതാനാണ് കേട്ടോ. അപ്പൊ പളപള തിളങ്ങുന്ന എന്ന പ്രയോഗം വരുന്ന വാക്യം ഏതാന്ന് പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് കേട്ടോ. അപ്പൊ ഏതാണ്? പളപള തിളങ്ങുന്ന നെറ്റിപ്പട്ടവും കെട്ടി നിറയെ തൊങ്ങലു തൂക്കിയ മുത്തുക്കുടയും ചൂടി ചെവിയും വാലും താളത്തിൽ ആട്ടിയാട്ടി നിൽക്കുന്ന കൊമ്പനെ കാണുന്നതു തന്നെ നല്ല ചേലാണ് എന്നാണ് അല്ലെ വാക്യം. അടുത്തത് നോക്കിക്കേ, എന്താ? ചുട്ടുപഴുത്ത എന്നാണ് അല്ലെ. അപ്പൊ എന്താ? ചുട്ടുപഴുത്ത റോഡിലൂടെ നടന്ന് പാവത്തിന്റെ കാലിലെ തോല് പോയിട്ടുണ്ടാവും രാഗി എന്നാണ് അല്ലെ. അടുത്തത് കൊട്ടിത്തിമർക്കുക എന്നാണ് അല്ലെ. വാദ്യക്കാരും മേളക്കാരും കൊട്ടിത്തിമർക്കുകയാണ് എന്നുണ്ട് അല്ലെ വാക്യം. നോക്കുക, കണ്ണുമിഴിച്ചു എന്നാണ്. എന്താണ്? കാഴ്ചകൾ കണ്ട് രാഗി കണ്ണുമിഴിച്ചു എന്നാണ് കേട്ടോ. അടുത്തത് പ്രവർത്തനം ഏഴ് ആശംസാ കാർഡ് നിർമ്മാണമാണ് കേട്ടോ. നമുക്ക് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഒരു കാർഡ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന്. പ്രിയപ്പെട്ട രഹനയ്ക്ക് ഉത്സവം പൊടിപൂരമാവട്ടെ, സ്നേഹത്തോടെ ഹരി രണ്ടാം തരം എന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ആശംസാ കാർഡ് ഉണ്ടാക്കാനാണ് കേട്ടോ. ഹരി തയ്യാറാക്കിയ ആശംസാ കാർഡ് കണ്ടില്ലേ? നമുക്കും ഒരു ആശംസാ കാർഡ് തയ്യാറാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ഓണത്തിനുമായി ബന്ധപ്പെട്ടുള്ള വല്ല ആശംസാ കാർഡ് തയ്യാറാക്കാം, അല്ലെങ്കിൽ ക്രിസ്മസ്, ബക്രീദ്, റംസാൻ അതിലേതെങ്കിലും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആശംസാ കാർഡ് തയ്യാറാക്കാം കേട്ടോ. അങ്ങനെ അതിനൊക്കെ ആശംസിച്ചുകൊണ്ടുള്ള ഒരു കാർഡാണ് കേട്ടോ തയ്യാറാക്കേണ്ടത്. നിങ്ങൾ ചെയ്യുക കേട്ടോ. പ്രവർത്തനം എട്ട്, ചോദ്യങ്ങൾ നിർമ്മിക്കും. പൂരം പൊടിപൂരം എന്ന പാഠഭാഗം വായിച്ച് ചോദ്യങ്ങൾ നിർമ്മിക്കും. മാതൃക തന്നിട്ടുണ്ട് കേട്ടോ. ഉത്സവപ്പറമ്പിൽ അരങ്ങേറിയ കലാരൂപം ഏതാണ് എന്ന് നമുക്ക് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ പാഠഭാഗം മുഴുവനായി വായിച്ചതിന് ശേഷം ചോദ്യങ്ങൾ ഉണ്ടാക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, നോക്കാം. ആനയില്ലാതെ ഉത്സവം നടത്തിക്കൂടെ? ഇങ്ങനെ ചോദിച്ചത് ആരാണ്? അടുത്ത ചോദ്യം, ഉത്സവത്തിൽ എഴുന്നള്ളിക്കുന്ന ആനയെ വർണ്ണിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അടുത്തത്, ഉത്സവപ്പറമ്പിലൂടെ കാഴ്ചകൾ കണ്ടു നടന്ന ഹരിയും രാഗിയും എന്ത് കണ്ടിട്ടാണ് ഓടിയെത്തിയത്? അടുത്ത ചോദ്യം, ഹരിയും രാഗിയും ഉത്സവപ്പറമ്പിൽ കണ്ട ആന എങ്ങനെയുള്ളതാണ്? അടുത്തത്, ആനയെ നോക്കി നിൽക്കുമ്പോൾ മൈക്കിലൂടെ എന്താണ് വിളിച്ചു പറഞ്ഞത്? അങ്ങനെ ചോദിക്കാം. അടുത്തത്, ബലൂൺ കച്ചവടക്കാരൻ ബലൂണിന്റെ രൂപം മാറ്റുന്നത് എങ്ങനെയാണ്? അടുത്ത ചോദ്യം, ആരൊക്കെയാണ് ഹരിക്കും രാഗിക്കും ഒപ്പം രാത്രി ഉത്സവം കാണാൻ പോയത്? അടുത്തത്, രഹനയുടെ ഉപ്പ എന്തുകൊണ്ടാണ് ഉത്സവത്തിന് വരാഞ്ഞത്? മേഘയെയും ഡേസിയെയും എവിടെ എത്തിയപ്പോഴാണ് ഹരിയും രാഗിയും കണ്ടത്? അടുത്ത ചോദ്യം, ഉത്സവപ്പറമ്പ് പകലിനേക്കാൾ ചന്തം രാത്രിയിലാണെന്ന് പറയാൻ കാരണം എന്താണ്? അടുത്തത്, ഉത്സവപ്പിറ്റേന്ന് ഉത്സവപ്പറമ്പിൽ ഏതു ബോർഡിനു മുന്നിലാണ് ഹരിയും രാഗിയും നിന്നത്? ഉത്സവപ്പിറ്റേന്ന് ഹരിയും രാഗിയും ഉത്സവപ്പറമ്പിൽ എന്താണ് കണ്ടത്? ഇങ്ങനെയൊക്കെ നമുക്ക് ചോദ്യങ്ങള് നിർമ്മിക്കാം കേട്ടോ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയ പാഠം രുചിമേളം തുടങ്ങാം കേട്ടോ. Okay, bye.